ചേർത്തല പള്ളിപ്പുറം മരിയ ബിൽഡേഴ്സിന്റെ ഓഫീസിന്റെയും ജനസേവന കേന്ദ്രത്തിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. പള്ളിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ഓന്തിരിക്കൽ ബിൽഡിംഗിൽ ആഗസ്റ്റ് 22 വ്യാഴാഴ്ച രാവിലെ 10:30-ന് പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള മരിയ ബിൽഡേഴ്സ് കൺസ്ട്രക്ഷൻ രംഗത്ത് മുൻനിരയിലുള്ള സ്ഥാപനമാണ്.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് ബെന്നി തുടക്കം കുറിക്കുന്ന മരിയ ബിൽഡേഴ്സ് നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ഒറ്റപ്പുന്ന ഭാഗത്ത് ഒരു നല്ല ഒരു സ്ഥാപനമായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഒറ്റപ്പുന്ന ഭാഗത്ത് ഒരു വളരെ പുരോഗമനത്തിന്റെതായ ഒരു പാതയിലാണ് ഇത്. ഇനിയും ഈ പ്രദേശത്തിന് മാറ്റുകൂട്ടുന്ന അല്ലെങ്കിൽ തിലകക്കുറിയാവുന്ന ഒരു സ്ഥാപനമാകട്ടെ. അനേകം പേർക്ക് ബെന്നിയുടെ ഈ സഹായവും പാണ്ഡിത്യവും എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം ബെന്നിയെയും ഈ സ്ഥാപനത്തെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ഈ അവസരത്തിൽ അനുമോദനം നേർന്നുകൊണ്ട് ആശംസിക്കുന്നു.
Building plan, estimate, 3D view, supervision, valuation, construction, interior work എന്നിവയിലും ഭവന വായ്പാ സൗകര്യം, കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പേപ്പർ വർക്കുകൾ എന്നിവയും ചെയ്തു കൊടുക്കും. മരിയ ജനസേവന കേന്ദ്രത്തിൽ 1500-ൽ പരം സേവനങ്ങൾ ലഭ്യമാകുമെന്ന് പ്രൊപ്പറേറ്റർ ബെന്നി കണ്ണാന്തറ പറഞ്ഞു.
കഴിഞ്ഞ 13 കൊല്ലമായിട്ട് മരിയ ബിൽഡേഴ്സ് എന്ന ഈ പ്രസ്ഥാനം നമ്മുടെ ഈ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും അവരുടെയൊക്കെ ആ ഒരു സ്നേഹവും കരുതലും കൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിനെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നാട്ടിൽ ഒത്തിരിയേറെ കോമ്പറ്റീഷൻ ഫീൽഡാണ് കൺസ്ട്രക്ഷൻ ബിൽഡേഴ്സ്. പക്ഷെങ്കിൽ പോലും നമുക്ക് നമ്മുടേതായ ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു സ്പേസ് നമ്മളുടെ ഈ നാട്ടിൽ നമുക്കുണ്ട്. അത് തീർച്ചയായും ഈശ്വരന്റെയും അതുപോലെ തന്നെ പള്ളിപ്പുറത്ത് അമ്മയുടെയും ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ കാണുന്നു. ഏകദേശം 1500-ഓളം ഓൺലൈൻ സേവനങ്ങളുമായിട്ടാണ് മരിയ ബിൽഡേഴ്സ് പുതിയൊരു കർമ്മപഥത്തിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടാകണം. ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും ഞങ്ങൾക്ക് ഇതുപോലെ പിടിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി പറയുന്നു. വീണ്ടും ഞങ്ങളോടൊപ്പം ഈ ഒരു അടുത്തൊരു പുതിയൊരു പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CITY MEDIA, Pallippuram.